ജീവിതം മാറിമറിയാൻ ഒരു നിമിഷം മതി. അതുവരെ ചിരിച്ചു കളിച്ചിരുന്ന ഒരു കുടുംബത്തിന്റെ സന്തോഷം ഇതുപോലൊരു ആശുപത്രി വരാന്തയിൽ അവസാനിച്ചേക്കാം. നമ്മളില്ലാത്തൊരു കാലത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും നമുക്ക് ഭയമാണ്. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ ഇതുപോലൊരു സാഹചര്യത്തിൽ സാമ്പത്തികമായി സുരക്ഷിതരാക്കേണ്ടത് നമ്മുടെ കടമയല്ലേ? ഇൻഷുറൻസിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾക്കിടയിൽ പലതവണയായി ഉയർന്നു കേട്ടിട്ടുള്ളൊരു പേരാണ് ടേം ഇൻഷുറൻസ്. എന്താണ് ടേം ഇൻഷുറൻസ്? ഞാൻ എന്തിനാണ് ഇതെടുക്കേണ്ടത് എന്നീ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മൾ നേരത്തെ കണ്ട കാഴ്ച. സാധാരണ ടേം ഇൻഷുറൻസിൽ പോളിസി ഉടമ മരണപ്പെട്ടാൽ നോമിനിക്ക് വലിയൊരു തുക ലഭിക്കും. എന്നാൽ അതുകൊണ്ട് തീരുന്നില്ല ഇതിന്റെ ഗുണങ്ങൾ. നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഹൃദയാഘാതമോ ക്യാൻസറോ പോലുള്ള വലിയ അസുഖങ്ങൾ വന്നാൽ മരണം സംഭവിച്ചില്ലെങ്കിൽ പോലും ചികിത്സയ്ക്ക് വലിയൊരു തുക വേണ്ടിവരും. ഇവിടെയാണ് Critical Illness Rider എന്നത് നിങ്ങളുടെ തുണയ്ക്കെത്തുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇത്തരം വലിയ അസുഖങ്ങൾ ബാധിച്ചാൽ ഇൻഷുറൻസ് തുക ക്ലെയിം ചെയ്യാൻ ഈ റൈഡർ സഹായിക്കും. ചികിത്സാ ചെലവുകൾക്ക് അതൊരു വലിയ ആശ്വാസമാകും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന അപകടങ്ങളും അതുമൂലമുണ്ടാകുന്ന ശാരീരിക വൈകല്യങ്ങളും കുടുംബത്തെ തളർത്താം. ആക്സിഡന്റൽ റൈഡറുകൾ പോളിസിക്കൊപ്പം ചേർത്താൽ ഇത്തരം സാഹചര്യങ്ങളിലും അധിക സാമ്പത്തിക പരിരക്ഷ ലഭിക്കും. നിങ്ങൾക്ക് 65 വയസ്സുവരെ പരിരക്ഷ വേണോ അതോ 85 വയസ്സുവരെ വേണോ എന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം തീരുമാനിക്കാം. നമ്മുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്കനുസരിച്ച് പോളിസിയുടെ കാലാവധി തെരഞ്ഞെടുക്കാൻ സാധിക്കുമെന്നത് ഒരു വലിയ കാര്യമല്ലേ? അതും തുച്ഛമായ പ്രീമിയത്തിൽ. ഒരു ഇൻഷുറൻസ് പോളിസി തെരഞ്ഞെടുക്കുന്നതിനു മുന്നേ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെയും കുടുംബത്തിന്റെയും ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ടേം ഇൻഷുറൻസിനെക്കുറിച്ചും അതിൽ ചേർക്കേണ്ട റൈഡറുകളെക്കുറിച്ചും അറിയാൻ ഇന്ന് തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക.